ചെമ്മീൻ കൊണ്ടുള്ള രണ്ട് വിഭവങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ 150 ഗ്രാം ചെമ്മീനിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ, മുളക് പൊടിയല്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി പിടിപ്പിച്ച് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുളക് പൊടി ഇടരുത്, ചില്ലി ഫ്ലേക്സ് തന്നെ ഇടണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടത്. അപ്പോൾ നമ്മളൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടർ തന്നെ ഇടണം. ബട്ടറും ഈ ചില്ലി ഫ്ലേക്സ് ഒക്കെയാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം സബോള, ഒരു പച്ചമുളക്, എരിവുള്ള പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊക്കെ കൂടിയിട്ടിട്ട് ജസ്റ്റ് ഒരു 30 സെക്കൻഡ് വഴറ്റിയാൽ മതി. അതായത് ഒന്ന് വെന്ത് വരണം. അതിലേക്ക് നമ്മളുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇതിങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് തന്നെ കൂടുതലാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എങ്ങനെയാണ് ഇത് വെന്ത് വരുന്നതെന്ന്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ഇത് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വേറെ മസാലാസ് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ചെമ്മീൻ്റെ റോ ഫ്ലേവർ തന്നെ നമുക്കിതിൽ കിട്ടുന്നതാണ്. അപ്പം ഇനി ഇത് നമ്മളുടെ ഇതാ ചെമ്മീൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അടപ്പ് നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. പുളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് 2 അടപ്പ് വരെ ചേർക്കാം, അതിൻ്റെ മീതെ ചേർക്കരുത്, ഒരു അടപ്പ് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. അപ്പം തന്നെ തീ ഓഫ് ചെയ്യുക. ഈസി chemmeen curry റെഡിയായി. ഇനി അടുത്ത റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് 150 ഗ്രാം ചെമ്മീനിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. ഇതും വളരെ ഈസി ആയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നും വേണ്ട. ഇതേപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചത് 5 മിനിറ്റ് വെക്കുക. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്കിത് എണ്ണയിൽ മുക്കി വറുക്കണം എന്ന് വെച്ചാൽ അതും വറുക്കട്ടോ, അതും ടേസ്റ്റാണ്. എനിക്ക് ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. രണ്ട് രീതിയിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ചെമ്മീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറച്ച് എണ്ണയല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ ഇതിലേക്ക് ഊർന്ന് വന്നിട്ട് അതിൽ കിടന്ന് ചെമ്മീൻ നന്നായിട്ടൊന്ന് വെന്ത് നന്നായി ആ മസാലയൊക്കെ വെന്ത് അതുമേ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ചെമ്മീൻ ഇട്ട് മുക്കി വറുക്കുകയാണെങ്കിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ലല്ലോ, ഇട്ട ഉടനെ തന്നെ ചെമ്മീൻ ആവുന്നതാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും നമ്മുടെ സബോള വട്ടത്തിലരിഞ്ഞതും കൂടെ. ഇതിപ്പോഴും സബോള ഇടുമ്പോഴുണ്ടല്ലോ നമ്മൾ കഴിക്കാൻ എടുക്കുന്ന നേരത്താണ് ഇടേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ എടുക്കുമ്പോൾ അതിൻ്റെ ആ ക്രഞ്ചി ടേസ്റ്റ് ഉണ്ടല്ലോ അതങ്ങ് പോവും സബോളയുടെ. ഇതിൻ്റെ കൂടെ ഒരു ക്രഞ്ചി ആയിട്ട് കടിക്കാൻ കിട്ടണം സബോള, അതാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത ഡിഷും റെഡിയായി. വളരെ എളുപ്പമല്ലേ ഈ ചെമ്മീൻ്റെ ഡിഷസ് ഉണ്ടാക്കുന്നത്. അത് ഭയങ്കര ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയും.